നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി മുപ്പതിലെ വേൾഡ് കപ്പ് നടക്കാൻ പോകുന്നത് Portugal ഇലും Spain ഇലും Morocco യിലുമായിട്ടാണ്. പ്രധാനമായും അവിടെയാണ്. പിന്നെ അർജന്റീന, പരാഗ്വേ, Uruguay എന്നിവിടങ്ങളിൽ ഓരോ മത്സരങ്ങൾ നടക്കും. അത് നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ലാറ്റിൻ അമേരിക്കയിലെ രാജ്യങ്ങളിൽ നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രധാനമായും മത്സരങ്ങൾ നടക്കുന്നത് Portugal, Spain, അതുപോലെ Morocco എന്നീ രാജ്യങ്ങളിലാണ്. അപ്പോൾ Portugal ഇന് ഈ വേൾഡ് കപ്പ് ലഭിച്ചതിനെക്കുറിച്ച് Cristiano Ronaldo യുടെ പ്രതികരണം വന്നിട്ടുണ്ട്. C R seven പറയുന്നത്, I hope the twenty thirty World Cup will be a great success, Yalla vamos എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി മുപ്പതിലെ വേൾഡ് കപ്പ് ഒരു ഗ്രേറ്റ് സക്സസ് ആവും എന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. പിന്നീട് അദ്ദേഹം പറയുകയാണ്, തീർച്ചയായിട്ടും ഇത് പോർച്ചുഗീസ് ഫുട്ബോൾ ഫെഡറേഷൻ ഒരു എക്സെപ്ഷണൽ അച്ചീവ്മെൻ്റാണ്. അതിൻ്റെ പ്രസിഡൻറ്റ് ഫെർണാണ്ടോ ഗോമസിനും മറ്റുമൊക്കെ ഇതൊരു വലിയ നേട്ടമാണ്. ഇന്നു മുതൽ ഒരു റെസ്പോൺസിബിലിറ്റി എൻറ്റയർ പോർച്ചുഗീസ് പീപ്പിളിൻ്റെ ജനങ്ങളുടെ മേൽ വരികയാണ്, ഒരു വലിയ റെസ്പോൺസിബിലിറ്റി. നമുക്ക് ഈ വേൾഡ് കപ്പ് ഭംഗിയായിട്ട് നടത്തണം, എനിക്കുറപ്പുണ്ട്. Along with Spain and Morocco will make this World Cup a unique opportunity to promote our country. നമ്മുടെ രാജ്യത്തെ പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് Spain ഇനും Morocco ക്കും ഒപ്പം നമ്മൾ മുന്നോട്ട് പോകും എന്നിപ്പം Cristiano Ronaldo പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.